നിങ്ങൾക്കെന്താ മഴ നിങ്ങൾക്കെന്താ മഴയെ കുറിച്ച് എന്താ പറയാനുള്ളത്? പറയൂ.
മൂഞ്ചി തട്ടിച്ച്. ആ.
ഹലോ, നിങ്ങൾക്ക് എന്താ മഴയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
പറയൂ.
മഴ ആയതുകൊണ്ട് തീരെ തിന്നാൻ കിട്ടുന്നില്ല.
ഓക്കെ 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 എന്താ നമ്മളെ മറുപടി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞുള്ളത്. ഓക്കെ ഓക്കെ, നമസ്കാരം, നന്ദി, നമസ്കാരം. Twenty four twenty four twenty ഫോറിൽ നിങ്ങൾക്ക് എന്താ മഴയെ കുറിച്ച് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. മഴ കൊണ്ട് തിന്നാൻ കിട്ടുന്നില്ല.
ഓക്കെ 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 അതേപോലെ നമ്മളെ ട്വന്റി ഫോർ വാർത്ത ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം. മഴ കാരണം നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്?
ബുദ്ധിമുട്ടായിരുന്നില്ല. ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് തിന്നാൻ കിട്ടണില്ല. അതാണ് നമ്മളെ ബുദ്ധിമുട്ട്. ഇവരെ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് തിന്നാൻ കിട്ടുള്ളൂ. ഞങ്ങൾക്ക് മലപ്പുറം ജില്ലക്കാർ അവധി തരൂ തരൂ.
കടന്നു. നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ടോ?
മഴ കാരണം മീനിൻ്റെ ഒരു കഷ്ണം കൂടി കിട്ടില്ല മക്കളെ. എത്തപ്പോൾ കാട്ടണം? മഴ അങ്ങനെ പെയ്താൽ എല്ലാ ട്രോളിങ്ങും ഇതൊക്കെ ആയതുകൊണ്ടേ മീൻ കിട്ടണില്ല. കിടന്നങ്ങനെ കൊടുത്ത തണുപ്പത്ത് വന്ന് കിടക്കാൻ പോയി കൊടുക്കലേ.
പൂച്ചക്ക് മഴ കാരണം പറയാനുള്ളത്, ട്വന്റി ഫോറിൽ പറയാനുള്ളത്, മലപ്പുറം ജില്ലയിൽ അവധി, സ്കൂൾ അവധി വേണമെന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വാർത്ത അവസാനിച്ചിരിക്കുന്നു.
Thank you, thank you.
നന്ദി, നമസ്കാരം.